ഇന്ത്യ മൊത്തം യാത്ര ചെയ്തൊരു മനുഷ്യന് ഒരിക്കലും കേരളത്തെ പറ്റി ഒന്നും നെഗറ്റീവ്സ് പറയാൻ തോന്നില്ല.
നെഗറ്റീവ്സ് പറയാൻ തോന്നൂല.
ഒരു പയ്യൻ ഇതുപോലെ വിശക്കണോ പറഞ്ഞ് വന്നിട്ട് ഞാൻ ഫുഡ് വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ നോക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവൻ ആ ഹോട്ടലിൽ കൊണ്ടുപോയി ഫുഡ് കൊടുത്തിട്ട് അവൻ്റെ പൈസ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അപ്പൊ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ കുഞ്ഞുങ്ങളിങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാനൊന്നും ഭിക്ഷയായിട്ട് കൊടുക്കാറില്ല.
ചിലപ്പോൾ അവൻ ഏത് തരത്തിലുള്ള ആളാണെന്ന് പോലും അറിയാതെയാണ്, അവൻ്റെ വണ്ടിയിൽ എന്താണെന്ന് പോലും അറിയാതാണ് നമ്മൾ ആ വണ്ടിയിൽ കയറുന്നത്. നമ്മുടെ കയ്യിൽ എന്താണുള്ളതെന്ന് അറിയാതാണ് അവൻ വണ്ടി നിർത്തി തരുന്നത്. കാരണം ഞാൻ ആരാണ്, എന്താണ്, എൻ്റെ കയ്യിൽ എന്താണ് എന്നറിയാതാണ് വണ്ടി നിർത്തി തരുന്നത്.
ആദ്യത്തെ ബുക്ക് എഴുതിയിരിക്കുന്നത് നമ്മൾ നോർമലി സംസാരിക്കുന്ന ഭാഷയിലാണ്. ആ പുസ്തകം ഡിമാൻഡ് ചെയ്യുന്നത് ആ ഭാഷയാണ്.
വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുമുണ്ട്. അത് വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ നാളെ എനിക്ക് ആ രാജ്യത്തേക്ക് പിന്നെ പോകാൻ പോലും പറ്റാത്ത രീതിയിൽ സംഭവങ്ങൾ മാറുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും പല അനുഭവങ്ങളും ഉണ്ട്.
നീല നിറത്തിൽ ഇങ്ങനെ ഭംഗിയുള്ള ഗംഗയെ കണ്ടപ്പോൾ ഭയങ്കരമായൊരു ഭയങ്കര ഇമോഷണലായി ഞാൻ. അത് അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ആദ്യമായിട്ട് കണ്ടപ്പോഴായിരിക്കും.
അവിടെ ഒരു നേഴ്സ് ഉണ്ട്. ആ നേഴ്സ് തന്നെയാണ് എക്സ്റേ എടുക്കുന്നതും. പിന്നെ വേറെ എന്തെങ്കിലും ഫർദർ ട്രീറ്റ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ അവർ തന്നെയാണ്, ഡോക്ടറൊന്നുമല്ല, അവിടുത്തെ ആ സ്റ്റാഫ് അല്ലെങ്കിൽ ഈ അറ്റൻഡർ എന്നൊക്കെ പറയുന്ന അവർ തന്നെയാണ് ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതും പല സംഭവങ്ങളും ചെയ്യുന്നതും.
കുട്ടി പെട്ടെന്ന് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ചോദിച്ചു, എനിക്ക് പുസ്തകം വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചു. പക്ഷെ ഇവളെന്നോട് ഭിക്ഷ യാചിക്കുകയോ അല്ലെങ്കിൽ ഒന്നും വിൽക്കാനല്ല, അവൻ അവനെന്നോട് പുസ്തകമാണ് ചോദിച്ചത്. ഞാൻ ഈ പുസ്തകം കൊടുത്തപ്പോഴത്തേക്കും ഇവളുടെ മുഖത്തുണ്ടായൊരു സന്തോഷവും, അവൾ ആ കുട്ടി എന്നോട് ചോദിച്ചു, ഈ പുസ്തകം ഞാൻ ഫ്രണ്ട്സിനും കൂടെ കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. അവൾ ആ ഫ്രണ്ട്സിന് എല്ലാവർക്കും പുസ്തകം കൊടുത്തു. എന്നിട്ട് അവൾ ആ അവളുടെ ബുക്കിൽ അവളുടെ പേരെഴുതി. എനിക്കിപ്പോഴും പറയുമ്പോൾ എനിക്ക് രോമാഞ്ചം വരും.
ഈ എഴുത്തിലേക്ക് വന്നാൽ ഈ എഴുത്തിന്റെ ഭാഷയെ സംബന്ധിച്ച് ലളിതമായാണ് ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് ആദ്യ പേജ് മുതൽ തന്നെ നമുക്ക് മനസ്സിലാവും. അ- അത്ര ലൈറ്റായിട്ട് എഴുതാൻ ഭയങ്കര പാടാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു എഴുത്തിന്റെ കാലഘട്ടം കടന്നു വന്നതാണ് നമ്മൾ മലയാളികൾ. ഏ, ലളിതമായി എഴുതുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് തെറ്റായിരുന്നു ഒരു ഘട്ടത്തിൽ. പിന്നീടാണ് ഈ ലളിതമായ എഴുത്തിന് കുറച്ചുകൂടെ വായനക്കാർ വരികയും എല്ലാവർക്കും ആക്സെപ്റ്റൻസ് കിട്ടുകയൊക്കെ ചെയ്തു തുടങ്ങുന്ന ഒരു സ്പേസിലൂടെയാണ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗായത്രിയുടെ പുസ്തകം കുറച്ചുകൂടെ ലളിതമാണ്. ആ, എന്നാൽ ചിലയിടത്തൊക്കെ ആ, ഗായത്രി ഈ ആ, പുസ്തകത്തിന് വേണ്ടിയിട്ട് ഇടത് സൈഡിൽ ഒരു ആമുഖം പോലൊരു സാധനം എഴുതിയിട്ടുണ്ട്. അതിനകത്ത് ചില ഫിലോസഫീസ് ഒക്കെ ഉണ്ടെങ്കിലും മൊത്തത്തിലുള്ള എഴുത്ത് എന്ന് പറയുന്നത് ഭയങ്കര ലളിതമായ ഭാഷയിലാണ്. ആ, ഈ ഇത്ര ലളിതമായ മലയാളം ഉപയോഗിച്ചത് എന്തുകൊണ്ടാണെന്ന് കൂടെ പറയും.
എനിക്ക് അങ്ങനെ അറിയുള്ളൂ, അതുകൊണ്ട്
അതാണ്, അത് നല്ല ആൻസറാണ്.
ഞാനൊരു സാഹിത്യകാരിയല്ല.
നമ്മൾ സാഹിത്യകാരന്മാരല്ലല്ലോ, നമ്മള്
അതെ,
അല്ലല്ലല്ല അല്ല, പ്രശ്നം എന്തെന്നറിയാമോ?
യാത്രികരല്ലേ.
ഈ കാലഘട്ടത്തിലെ സാഹിത്യം എന്ന് പറയുന്നത് ഇത്ര ലളിതമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, നമ്മുടെ തോട്ട്സ്.
അല്ല, എന്നെ എൻ്റെ പുസ്തകം ഇതുപോലെ അച്ചപ്പൻ കഥകളുടെ സെക്കൻഡ് എഡീഷൻ ഷാർജയിൽ വെച്ച് ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ വെച്ച് റിലീസ് ചെയ്തപ്പോൾ ഇതൊരു അവിടെ വെച്ച് പറഞ്ഞൊരു കാര്യം, ഇതൊരു ഉത്തമമായ സാഹിത്യ സൃഷ്ടിയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിന് ഇൻട്രോ തന്നെ പറഞ്ഞത്. അപ്പം എനിക്ക് എനിക്ക് ഞാൻ ആദ്യത്തെ ബുക്ക് എഴുതിയിരിക്കുന്നത് നമ്മൾ നോർമലി സംസാരിക്കുന്ന ഭാഷയിലാണ്. ആ പുസ്തകം ഡിമാൻഡ് ചെയ്യുന്നത് ആ ഭാഷയാണ്. അതുപോലെ തന്നെയാണ് യാത്രകൾ, യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സാധാരണ മനുഷ്യരാണ്. അവർക്ക് വലിയ ഒരു സാഹിത്യ സൃഷ്ടിയോ പടി കഠിനമായ ഭാഷയോ മനസ്സിലാവാത്ത വാക്കുകളോ ഒന്നും ആവശ്യമില്ല. അവർക്ക് വായിക്കുമ്പോൾ അവരാ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്തൊരു അനുഭവം ഉണ്ടാവണം. അവരാ സ്ഥലങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോലും അവരുടെ ഉള്ളിലൊരു ഇമേജ് ഉണ്ടാവണം ആ യാത്ര ആ സ്ഥലത്തെ പറ്റിയിട്ട്. അവർക്ക് അങ്ങോട്ട് പോകാനുള്ളൊരു പ്രചോദനം ഉണ്ടാവണം. ഇതൊക്കെയല്ലേ ആവശ്യം. അപ്പം ഒരു യാത്രാ ഓർമ്മക്കുറിപ്പിന് ഈ ഒരു ഭാഷ തന്നെ മതി തോന്നുന്നു.
ഇത് ഓരോ വ്യക്തികളെ സംബന്ധിച്ചിരിക്കും ഈ കാര്യം. എൻ്റെ പുസ്തകം വളരെ സിമ്പിളായിട്ടുള്ള ഭാഷയിൽ, സംസാര ഭാഷയൊക്കെ കൂടുതലും ആ ഒരു രീതി തന്നെയാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ ഈ ചില യാത്രികരുടെ, ഇപ്പം രാമചന്ദ്രൻ സാറ്, നമ്മളെ തൃശ്ശൂരുള്ള ശരത്തേട്ടൻ്റെ അച്ഛൻ, ശരത്തിന്റെ അറിയില്ലേ, ശരത്തേട്ടൻ ഗീതാമ്മ, ഗീതാമ്മയുടെ ഹസ്ബൻഡ് രാമചന്ദ്രൻ സാറ്, അദ്ദേഹത്തിന്റെ കുറച്ച് യാത്രാ പുസ്തകങ്ങളുണ്ട്. അതൊരു ഡിവൈൻ ലെവൽ, അതായത് ഹിമാലയത്തിലൊക്കെ പോയിട്ട് അവിടെ അങ്ങ് അവിടുത്തെ ആളുകളെ പോലെ ജീവിച്ച് എഴുതിയിരിക്കുന്ന, നമുക്കൊന്നും ആ റേഞ്ചിൽ പോലും എത്താൻ പറ്റില്ല. അത് വായിച്ച് വായി അദ്ദേഹത്തിനെ മീറ്റ് ചെയ്ത സമയത്ത് പോലും എനിക്ക് അദ്ദേഹത്തോട് ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് സംസാരിച്ചിട്ട് എനിക്ക് അദ്ദേഹത്തിന്റെ റേഞ്ചിൽ എത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അത് വേറൊരു ഡിഫറെന്റ് ഓറയുള്ളൊരു മനുഷ്യനാണ്. അപ്പൊ അവരെഴുതുമ്പം, അവര് യാത്ര ചെയ്യുമ്പം അവര് കാണുന്ന കാഴ്ചകളും അവർ അവർക്ക് ലഭിക്കുന്ന അനുഭവങ്ങളും അത് അവരെഴുതി വരുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങളും it's entirely different. നമുക്ക് നമുക്കൊന്നും ആ ഭാഗത്തേക്ക് എത്താനേ പറ്റില്ല. ഇത് രണ്ട് രണ്ട് വെർട്ടിക്കലാണ്
അതിലൊരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഇപ്പൊ സുജിത്ത് വീഡിയോ എടുത്താണ് യാത്ര ചെയ്തേക്കുന്നത്. പക്ഷേ ചില സ്ഥലങ്ങളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതൊരു പക്ഷേ ബുക്കിൽ കൂടുതൽ നമുക്ക് പ്രകാശിപ്പിക്കാൻ കഴിയും, അതൊരു ബെനിഫിറ്റാണ്.
ഉണ്ട്. അതെ,
പക്ഷേ യാത്ര ചെയ്ത സ്ഥലത്തെക്കുറിച്ച് എഴുതുമ്പോഴും ആ യാത്രയിൽ കാണിച്ച വിഷ്വലിനപ്പുറത്തേക്ക് സുജിത്തിന്റെ ഒരു പേഴ്സ്പെക്റ്റീവ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാൻ ഇതിനകത്ത് കഴിഞ്ഞിട്ടില്ല എന്നാണ്.
ഇതിലും കൂടുതലായിട്ട് ഞാൻ ഇപ്പൊ എഴുതുന്നതിൽ എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം നമ്മൾ പല രാജ്യത്ത് പോയിട്ടും അവിടെ നമുക്ക് സംസാരിക്കാൻ അല്ല സംസാരിക്കാനല്ല വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുമുണ്ട്. അത് വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ നാളെ എനിക്ക് ആ രാജ്യത്തേക്ക് പിന്നെ പോകാൻ പോലും പറ്റാത്ത രീതിയിൽ സംഭവങ്ങൾ മാറുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും പല അനുഭവങ്ങളും ഉണ്ട്. ചില അനുഭവങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, നമുക്കത് എഴുതി എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അത് ചില സംഭവം, അത് ചില കാര്യങ്ങൾ നമുക്ക് പുസ്തകം എഴുതുമ്പോൾ മാത്രമേ പറ്റുള്ളൂ. നമ്മൾ ആ സമയത്ത് കടന്നുപോയ ഫീലിങ്സ് അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് ലഭിച്ച ചില സംഭവങ്ങൾ അത് നമുക്ക് എഴുതി തന്നെ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, നമ്മൾ ഗുജറാത്തെ കുറിച്ചും ഇപ്പൊ ബീഹാറിനെ കുറിച്ച്, ബീഹാറിൽ ഈ നമ്മുടെ വലിയ യൂണിവേഴ്സിറ്റി ആദ്യം തുടങ്ങിയ സ്ഥലമാണ് നമ്മുടെ, എന്നിട്ട് കൂടി ആ നാടെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഉയർന്നു വന്നിട്ടില്ല. ആ സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴാണ് ശരിക്കും ഇന്ത്യയെക്കുറിച്ച്, നമ്മൾ കേരളത്തെക്കുറിച്ച് അഭിമാനിക്കുന്നത് പോലെ ഇന്ത്യയെക്കുറിച്ചുള്ള ശരിക്കുള്ള പിക്ചർ കിട്ടുന്നത്. ഈ ബീഹാറും ഗുജറാത്തും പോലുള്ള രാഷ്ട്രങ്ങളൊക്കെ കാണുന്ന, സോറി സ്റ്റേറ്റുകളൊക്കെ കാണുന്ന സമയത്ത് സുജിത്തിന്റെ ഉള്ളിലൂടെ പോയത് അവ അവരുടെ ആൾ ആൾക്കാരൊക്കെ ഉയരണം. ചിലരൊക്കെ വന്ന് ചിലപ്പോൾ നമ്മളോട് സഹായം ചോദിക്കണം, നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ അവസ്ഥ കാണുമ്പോൾ സർക്കാരൊക്കെ കുറച്ചുകൂടെ മികച്ച രീതിയിൽ പ്രവർത്തിക്കണമെന്ന് നമുക്ക് തോന്നില്ലേ?
ഇല്ല, അതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ നാട്, നമ്മുടെ കേരളം ഭയങ്കര വലിയ സംഭവമായിട്ട് നമുക്ക് ഇന്ത്യ മൊത്തം യാത്ര ചെയ്തൊരു മനുഷ്യന് ഒരിക്കലും കേരളത്തെ പറ്റി ഒന്നും
നെഗറ്റീവ്സ് പറയാൻ തോന്നൂല.
നെഗറ്റീവ്സ് പറയാൻ തോന്നില്ല, ഹൺഡ്രഡ് പേഴ്സെന്റ്. നമുക്ക് കുറ- നമുക്ക് കുറച്ച് പോരായ്മകൾ ഉണ്ടാവാം. ഇപ്പോ അതെല്ലായിടത്തും ഉള്ളതുപോലെ തന്നെയാണ്. ആ, എല്ലാ ആ ഓഫ് കോഴ്സ്,
ഇവിടെ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങി റോഡിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കൊരു അയ്യോ, ആശ്വാസം.
അതെ, ആ ഒരു സുഖം വേറെ എവിടെ കിട്ടൂല. അത് അത് നമ്മുടെ കേരളത്തിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. ഈവൻ മെഡിക്കൽ ആണെങ്കിൽ പോലും നമ്മൾ നമ്മൾ എത്ര സംസ്ഥാനങ്ങളിൽ നമ്മൾ ഒരു മൂന്നോ നാലോ സംസ്ഥാനങ്ങളിൽ നമ്മൾ ഹോസ്പിറ്റലുകളിൽ പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ലൈക്ക് ലിറ്ററലി നമ്മൾ പല സ്ഥലങ്ങളിലും ആളുകളെ ചെറിയ ഹോസ്പിറ്റൽസും ഡോക്ടേഴ്സും ചൂഷണം ചെയ്യുന്ന പോലെയുള്ള ഫീലാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമുക്കിവിടെ കിട്ടുന്ന പോലെയുള്ള
സുമിത്ത് എഴുതിയിട്ടുണ്ടല്ലോ, പല സ്ഥലങ്ങളിലും ഡോക്ടേഴ്സ് ഇല്ല ആക്ച്വലി.
ആ അയ്യോ അത് നമുക്ക് ഞങ്ങള് രാജസ്ഥാനില് ചോക്കിദാനി എന്ന് പറഞ്ഞൊരു വില്ലേജിൽ പോയിട്ട് അവിടെ ഒരു ആ, കുതിര വണ്ടിയിൽ കയറാനായിട്ട് പോയപ്പോ,
അത് അത് ഞാൻ പറയാം, അത് കുതിരവണ്ടിയല്ല, ക്യാമലാ, ക്യാമൽ കാട്ടായിരുന്നു.
കുതിരവണ്ടിയല്ലേ, ആ ക്യാമൽ,
ഞങ്ങൾ കേറി അത് ഒടിഞ്ഞ് താ ഞങ്ങളെല്ലാവരും താഴെ വീണു.
മൈക്ക് അടുത്ത് പിടിക്കും.
ആ ഇതില് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ വീഴ്ചയിൽ എൻ്റെ കയ്യിന് ഒരു മുറിവ് പറ്റി. അപ്പൊ ടി ടി എടുക്കേണ്ടി വരും.
ശ്വേതയുടെ കയ്യിലിരിക്കുകയാണ് ഋഷി, ഞങ്ങൾ താഴെ വീണു.
അത് കയ്യിൽ മുറിവ് പറ്റി, ഹോസ്പിറ്റലിൽ പോണം. അവിടെയൊക്കെ പ്രോപ്പർ ഫെസിലിറ്റീസ് ഇല്ലാത്ത ഹോസ്പിറ്റലുകളാണെന്ന് പറയാം. അവിടെയുള്ള ലോക്കൽ ആൾക്കാർ തന്നെ നടത്തുന്ന ഒരു ഹോസ്പിറ്റലായിട്ടാണ് ഞങ്ങൾക്കത് കണ്ടിട്ടിരിക്കുന്നത്.
അവിടെ ഒരു നേഴ്സ് ഉണ്ട്, ആ നേഴ്സ് തന്നെയാണ് എക്സ്റേ എടുക്കുന്നതും.
മനസ്സിലായത്.
ആ, പിന്നെ വേറെ എന്തെങ്കിലും ഫർദർ ട്രീറ്റ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ അവർ തന്നെയാണ്, ഡോക്ടറൊന്നും അല്ല, അവിടുത്തെ ആ സ്റ്റാഫ് അല്ലെങ്കിൽ ഈ അറ്റൻഡർ എന്നൊക്കെ പറയുന്ന അവർ തന്നെയാണ് ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതും പല സംഭവങ്ങളും ചെയ്യുന്നതും. അതെ, ടി ടി എടുക്കണോ, നിങ്ങൾ എടുക്കണോ, എടുക്കണേ എടുക്കാം. അങ്ങ- അങ്ങനത്തെ ഒരു രീതിയാണ് പല സ്ഥലത്തും ഫീൽ ചെയ്തത്. അപ്പോ നമുക്കൊന്നും അങ്ങനൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പോലും പറ്റില്ലല്ലോ. നമുക്ക് ഇവിടെയൊക്കെ എന്ത് സുഖമാണ് നമുക്ക് ആ കാര്യത്തിലൊക്കെ. ആ കാര്യത്തിലൊക്കെ നമ്മുടെ നമ്മൾ ഫാർ ഫാർ ബെറ്റർ അല്ലേ. അപ്പോ എ, അവിടെ എന്താ സി എല്ലായിടത്തും പോസിറ്റീവ്സ് ഉണ്ട്, നെഗറ്റീവ്സ് ഉണ്ട്. ആഹ് ഈ പറഞ്ഞ പോലെ അവിടുത്തെ പോസിറ്റീവ്സ് അവർക്കുണ്ട്, നമ്മുടെ പോസിറ്റീവ്സ് നമുക്കും ഉണ്ട്. പക്ഷേ ആ, ബീഹാർ എന്നൊക്കെ പറയുന്നത് കുറച്ചും കൂടെ ഒക്കെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സ് ആണ്, എനിക്കതിവിടെ പറയാൻ താല്പര്യമില്ല. ഇൻഫ്രാസ്ട്രക്ചർ വൈസ് ഓൾ ഇന്ത്യ ലെവലിൽ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളും ഫാർ ഫാർ ബെറ്റർ ആയിട്ടുണ്ട് ഇപ്പം ഇന്ത്യ മുഴുവൻ പല കാര്യങ്ങളും. ഇപ്പൊ നമുക്ക് കാശ്മീരിലേക്ക് വരെ, ശ്രീനഗർ വരെ നമുക്ക് ട്രെയിനിൽ പോകാൻ സാധിക്കുന്നു ഇപ്പോൾ. നല്ല മികച്ച റോഡുകൾ. അത് ശരിക്കും ഞാൻ അഞ്ചു വർഷം മുമ്പ് യാത്ര ചെയ്ത ഇന്ത്യ അല്ല ഞാൻ ഇപ്പൊ ഈയിടെ ഞാൻ യാത്ര ചെയ്തപ്പോൾ കണ്ട ഇന്ത്യ. വളരെ മികച്ച ഇൻഫ്രാസ്ട്രക്ചർ ഇന്ത്യ മുഴുവൻ വന്നു തുടങ്ങി. പല കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു. ആ- ആളുകളും മാറണം, അതാണ് ഒരു വ്യത്യാസം. പതുക്കെ മാറുള്ളത്.
കണ്ണ് നിറഞ്ഞ ഒരു അനുഭവമില്ലേ, ഇങ്ങനെ നമ്മൾ പോയി നിൽക്കുമ്പോൾ നമ്മൾ അക്ഷരാർത്ഥത്തിൽ കണ്ണിക്കൂടെ വെള്ളം വന്നത് എവിടെ, എങ്ങനെ, ഏത് സമയത്തായിരുന്നു?
ഞാനത് ബുക്കിൽ എഴുതിയിട്ടുണ്ട്. എനിക്ക് ആദ്യമായി ഗംഗ ഗംഗയെ കണ്ടപ്പം അതിപ്പോഴും അതെ, എപ്പോൾ കണ്ടാലും എനിക്ക് എൻ്റെ കണ്ണ് നിറയും. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഗംഗയുണ്ട്, ഇങ്ങനെ അഴുക്ക് നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ഗംഗയൊക്കെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്ത് പോയത്. പക്ഷെ ആദ്യമായി പകൽ വെളിച്ചത്തിൽ ആ ഏഹ്, നീല നിറത്തിൽ ഇങ്ങനെ ഭംഗിയുള്ള ഗംഗയെ കണ്ടപ്പോൾ ഭയങ്കരമായൊരു ഭയങ്കര ഇമോഷണലായി ഞാൻ. അത് അ- അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ആദ്യമായിട്ട് കണ്ടപ്പോഴായിരിക്കും, അതിനുശേഷം ചെന്നപ്പോഴും അത് തന്നെയാണ്. ഒരു അനുഭവം പറയുകയാണെങ്കിൽ അതും പുസ്തകത്തിലുണ്ട്. ഞാൻ ഇതുപോലെ തന്നെ ഗംഗയുടെ തീരത്ത് ആ, ആ ഗംഗാരതി കാണാനായിട്ട് ഋഷികേശിൽ ഇരിക്കാറുണ്ട്, ത്രിവേണി ഘാട്ടിൽ. അതിൻ്റെ അടുത്താണ് ഞാൻ താമസിച്ചത്. അപ്പോൾ ഒരു ദിവസം അവിടെ ഈ കുട്ടികളിങ്ങനെ ആ, ഓരോ സാധനങ്ങൾ വിൽക്കാനായിട്ട് കൊണ്ടുവരും. ഈ മീനിനുള്ള ഫുഡ്, പ്രസാദം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ. അപ്പോൾ ഒരു ഒരു പ്രാവശ്യം ഒരു കുട്ടി ഇങ്ങനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഓൾറെഡി വാങ്ങിച്ചു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പെട്ടെന്ന് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ചോദിച്ചു, എനിക്ക് പുസ്തകം വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കത് ഞാൻ വിചാരിച്ചിട്ട് എന്താ, എനിക്കപ്പോൾ അതിന് മുമ്പ് ഫസ്റ്റ് ടൈം പോയപ്പോൾ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഒരു പയ്യൻ ഇതുപോലെ വിശക്കണോ പറഞ്ഞ് വന്നിട്ട് ഞാൻ ഫുഡ് വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ നോക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവൻ ആ ഹോട്ടലിൽ കൊണ്ടുപോയി ഫുഡ് കൊടുത്തിട്ട് അതിൻ്റെ പൈസ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ കുഞ്ഞുങ്ങളിങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാനൊന്നും ഭിക്ഷയായിട്ട് കൊടുക്കാറില്ല. പക്ഷെ ഇവളെന്നോട് ഭിക്ഷ യാചിക്കുകയോ അല്ലെങ്കിൽ ഒന്നും വിൽക്കാനല്ല, അവൻ അവനെന്നോട് പുസ്തകമാണ് ചോദിച്ചത്. അപ്പം ഞാൻ പിറ്റേ ദിവസം ഹരിദ്വാർ പോയി തിരിച്ചു വരുന്ന വഴി ഞാൻ കുറേ പുസ്തകം, ഒരു കെട്ട്, അവളും കുറേ കുട്ടികളുണ്ടല്ലോ, ഞാൻ കുറച്ച് പുസ്തകം പുസ്തകങ്ങളും പേനയും നോട്ട്ബുക്സാണ് പെന്നുമായിട്ട് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. അപ്പം ഇത് അവൾക്ക് കൊടുത്തപ്പം അവരെ ഞാൻ അന്ന് കുറച്ച് നേരത്തെ പോയി. സാധാരണ ഒരു ആറ് മണി ഈ ആരതിയുടെ സമയത്താണ് പോവുക. അന്ന് കുറച്ച് നേരത്തെ പോയി. നേരത്തെ പോയപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ ഇവളെ കാണുന്നില്ല. അപ്പം ഇവളുടെ പേര് ലക്ഷ്മി എന്നാണ്. അപ്പം ഇവളെ നോക്കിയിട്ട് കണ്ടില്ല. കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്നപ്പോൾ ദൂരെ മാറി കുറേ കുട്ടികളിരുന്ന് ഇങ്ങനെ ചുറ്റും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ അതിലൊരാൾ ഇവളാണ് ഇരുന്ന് പഠിക്കുകയാണ്, അതായത് ഹോംവർക്ക് ചെയ്യാണ്. അപ്പം ആ കുട്ടികൾ സ്കൂളിൽ പോയി പഠിച്ചിട്ട് അതിൻ്റെ ഹോംവർക്ക് ചെയ്ത് അതിനുശേഷം ആളുകൾ വരുമ്പോഴത്തേക്കും പിന്നെ ഈ ഈ കച്ചവടത്തിന് ഇറങ്ങുകയാണ്. അപ്പം ഞാൻ ഈ പുസ്തകം കൊടുത്തപ്പോഴത്തേക്കും ഇവളുടെ മുഖത്തുണ്ടായൊരു സന്തോഷവും, അവൾ ആ കുട്ടി എന്നോട് ചോദിച്ചു, ഈ പുസ്തകം ഞാൻ ഫ്രണ്ട്സിനും കൂടെ കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. അവൾ ആ ഫ്രണ്ട്സിന് എല്ലാവർക്കും പുസ്തകം കൊടുത്തു. എന്നിട്ട് അവൾ ആ അവളുടെ ബുക്കിൽ അവളുടെ പേരെഴുതി. എനിക്കിപ്പോഴും പറയുമ്പോൾ എനിക്ക് രോമാഞ്ചം വരും. അത് ആ ഒരു സന്തോഷം എനിക്ക്, ഞാൻ ആലോചിക്കണം, ആ കുഞ്ഞുങ്ങൾ വേറെ ഒന്നും പൈസയൊന്നുമല്ല ചോദിച്ചത്, പഠിക്കാനായിട്ട് പുസ്തകമാണ്. അപ്പം അങ്ങനെ ഞാനത് മോളോട് വന്ന് പറയുകയും ചെയ്തു, അങ്ങനെയും കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത്. അത് ഞാൻ റീലായിട്ടൊക്കെ ഇട്ടിരുന്നു, അത് ഭയങ്കര വ്യൂ ഒക്കെ കിട്ടിയൊരു റീലാണ്. അപ്പം അങ്ങനെയും ലോകത്ത് കുഞ്ഞുങ്ങൾ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷെ ഇപ്പോഴും മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു ഓർമ്മയാണ്. ഞാനതിനെ ഗംഗാതീരത്തെ ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതുകയൊക്കെ ചെയ്തിരുന്നു.
എഴുത്തിന്റെ അനുഭവം അത്തരത്തിൽ എന്താ പറയാ, ഉള്ളിൽ തട്ടുന്ന
ഉള്ളിൽ തട്ടുന്ന ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എടുത്തു പറയാനായിട്ട് ഇപ്പൊ പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഞാനിവിടെ വേറെ പല കാര്യങ്ങൾ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ഞാനൊന്നും ആലോചിച്ചില്ല. എന്നോട് ഈ സെയിം ചോദ്യം ചോദിക്കുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്താ അറിയോ, ഒരുപാട് അനുഭവങ്ങളുള്ളപ്പോ നമുക്ക് അധികം ഇപ്പൊ നേരത്തെ ചോദിച്ചില്ലേ, ഒരു ഒരു ക്യാച്ച് ചെയ്ത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സാധാരണ രണ്ട് ചോദ്യം മാറിയായിരിക്കില്ലേ ചോദിക്കുന്നത്. അതെ, ഒരെണ്ണം ക്യാച്ച് ചെയ്ത് പറയാനായിട്ട് ഭയങ്കര പാടാ.
ഇപ്പൊ വ്യക്തികളെ പറ്റി ചോദിച്ചില്ല, അങ്ങനെ ഒരുപാട് മുഖങ്ങളുള്ളപ്പോ നമുക്ക് അങ്ങനെ ഒരു അനുഭവമായിട്ട് ചിലപ്പോ പറയാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
അതെ. ഉം.
അതെ, നമ്മൾ ഒത്തിരി ഒത്തിരി ആളുകളെ നമ്മളിങ്ങനെ കണ്ട് മറന്നു പോകും. ഈ എനിക്ക് ഞാൻ ഈ ഒരു യാത്ര, ഞാനിപ്പോ ഈ കഴിഞ്ഞ പത്ത് ഈ ഒരു യാത്ര അല്ല, ഈ ഒരു യാത്രയിൽ കണ്ടു. അതിലുപരിയായിട്ട് ഞാൻ ഈ കഴിഞ്ഞ പത്ത് മാസം ഞാൻ നടത്തിയ യാത്രയിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആളുകളെ ശരിക്കും പരിചയപ്പെടുന്നത്. കാരണം ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ആളുകളെ നമുക്ക് പരിചയപ്പെടാൻ സാധിക്കുന്നത്. അത് പലതരത്തിലുള്ള ആളുകളുണ്ടാവും. അത് ഹിച്ച് ഹൈക്ക് ചെയ്തു. ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്യാൻ ശ്രമിച്ചു. ഹിച്ച് ഹൈക്ക് ഒരു മൂന്ന് ദിവസം ഞാൻ ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ ഹിച്ച് ഹൈക്ക് ചെയ്യാൻ ശ്രമിച്ചു ശ്രമിച്ചു. അപ്പൊ ഹിച്ച് ഹൈക്ക് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോഴത്തേക്കിനും നമ്മൾ ആ റോഡിൽ നിന്ന് മണിക്കൂറുകൾ കൈ കാണിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും വണ്ടി നിർത്തുന്നത്. പ്രത്യേകിച്ച് ഒരു വിദേശിയാണ്, വേറൊരു രാജ്യത്ത് പോയി നിന്ന് കൈ കാണിക്കുമ്പോഴത്തേക്കും ചിലപ്പം ഇന്ത്യയിലുള്ള പോലെ കിട്ടുന്ന പോലെ അക്സെപ്റ്റൻസ് നമുക്ക് ചിലപ്പോൾ വേറെ സ്ഥലങ്ങളിൽ കിട്ടിയെന്ന് വരില്ല. അപ്പോ ആ ഒരു യാത്രയിൽ വണ്ടി നിർത്തുന്ന ഒരു വ്യക്തി പോലും ചിലപ്പോൾ നമ്മളോട് കാണിക്കുന്ന ഒരു അനുകമ്പയായിരിക്കും. അവൻ അവൻ വണ്ടി നിർത്തി തരുന്നു. ചിലപ്പോൾ അവൻ ഏത് തരത്തിലുള്ള ആളാണെന്ന് പോലും അറിയാതെയാണ്, അവൻ്റെ വണ്ടിയിൽ എന്താണെന്ന് പോലും അറിയാതാണ് നമ്മൾ ആ വണ്ടിയിൽ കയറുന്നത്. നമ്മുടെ കയ്യിൽ എന്താണുള്ളതെന്ന് അറിയാതാണ് അവൻ വണ്ടി നിർത്തി തരുന്നത്. കാരണം ഞാൻ ആരാണ്, എന്താണ്, എൻ്റെ കയ്യിൽ എന്താണ് എന്നറിയാതാണ് വണ്ടി നിർത്തി തരുന്നത്. അപ്പോ കസാഖിസ്ഥാനിൽ വെച്ച് ഞാനിങ്ങനെ ഹിച്ച് ഹൈക്ക് ചെയ്യാൻ നേരം ഒരു വാഹനം വണ്ടി നിർത്തി. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ ഇയാള് എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കണ്ട. ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ. കാരണം ഞാൻ കുറെ നേരം നിന്ന് കൈ കാണിച്ചപ്പം കയറിയ ആളാണ്. അപ്പോ ഞാൻ കയറി, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. അപ്പോ ഇവര് സംസാരിച്ചപ്പോ എവിടെ പോകണം എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് അവസാനം പുള്ളി റെസ്റ്റോറൻറ്റിൽ കൊണ്ട് നിർത്തുന്നു, നമുക്ക് ഭക്ഷണം വാങ്ങി തരാൻ പോകുന്നു. പുള്ളിയെ ഒരു പാവമാണ്. ഏ അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, നമ്മൾ നിങ്ങൾക്ക് വാങ്ങിച്ചു തരാം. ഏ അതൊന്നും പറ്റില്ല, ഞാൻ നിങ്ങൾക്ക് വാങ്ങിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നു. എന്നിട്ട് അവസാനം നമ്മൾ പുള്ളിക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ അങ്ങനെയൊക്കെ ഒത്തിരി ആളുകളെ പലതരത്തിലുള്ള അനുഭവങ്ങളും പലതരത്തിലുള്ള എക്സ്പീരിയൻസുകളും ആയിട്ട് നമ്മൾ ഈ ഒരു പല യാത്രകളിലും നമ്മൾ കാണും, കണ്ടുമുട്ടും. അതൊക്കെ ഓർത്ത് വെക്കാനായിട്ട് പെട്ടെന്ന് പറയാനായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഈ എഴുതുമ്പോഴാണ് നമുക്ക് ഓരോ സാഹചര്യങ്ങളിൽ കടന്നു പോയിട്ട് കൃത്യമായിട്ട് എഴുതാൻ പറ്റുന്നത്.
എഴുതാൻ പറ്റുക. ഉം. ഉം.